നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന Euro Cup ഇലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നായ Spain അവരുടെ Euro കപ്പിനുള്ള സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ പരിശീലകനായ ലാ ഫുവന്റെയാണ് 29 താരങ്ങൾ ഉള്ള ഒരു പ്രൊവിഷണൽ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. Euro കപ്പിന് മുൻപ് ഈ സ്ക്വാഡിലെ 3 താരങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് 26 അംഗ സ്ക്വാഡായിക്കൊണ്ട് ഇത് ചുരുക്കപ്പെടും. യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു ടീമിനെ തന്നെയാണ് പരിശീലകൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ബാഴ്സലോണയുടെ യുവ സൂപ്പർ താരങ്ങൾ എല്ലാവരും ഇതിൽ ഇടം നേടിയിട്ടുണ്ട്. Fermin Lopez, Pedri, Cubarsi, Lamine Yamal എന്നിവരൊക്കെ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം പരിക്ക് കാരണം ഗാവി പുറത്തായിട്ടുണ്ട്. റയൽ മാഡ്രിഡ് താരങ്ങളായ നാച്ചോ, ഹൊസേലു, കാർവഹൽ എന്നിവരും ഈ ഒരു ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. Spain ഇന്റെ സ്ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിക്കൊണ്ട് ഉനൈ സിമോൺ, റയ, റമീറോ എന്നിവരാണ് ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഡിഫൻഡർമാരായിക്കൊണ്ട് Carvajal, Navas, Laporte, Le Normand, Nacho, Vivan, Cubarsi, Grimaldo, Cucurella എന്നിവരാണ് സ്ഥാനം നേടിയിട്ടുള്ളത്. മധ്യനിര താരങ്ങളായിക്കൊണ്ട് Rodri, Zubimendi, Fabian, Merino, Llorente, Pedri, Garcia, Baena, Fermin Lopez എന്നിവരാണ് സ്ഥാനം നേടിയിട്ടുള്ളത്. മുന്നേറ്റ നിരയിൽ Morata, Joselu, Oyarzabal, Olmo, Ferran Torres, Nico Williams, Yamal, അതുപോലെ തന്നെ അയോസെ പെരസ് എന്നിവരാണ് ഇപ്പോൾ സ്ഥാനം കണ്ടെത്തിയിട്ടുള്ളത്. Euro കപ്പിന് മുൻപ് 2 സൗഹൃദ മത്സരങ്ങൾ കൂടി Spain കളിക്കുന്നുണ്ട്. ആ മത്സരങ്ങൾക്കും ഇതേ സ്ക്വാഡ് തന്നെയായിരിക്കും ഉണ്ടാവുക. അൻഡോറ, നോർത്തേൺ അയർലൻഡ് എന്നിവരാണ് Spain ഇന്റെ എതിരാളികൾ. Euro കപ്പിൽ ക്രൊയേഷ്യ, ഇറ്റലി, അൽബേനിയ എന്നിവരാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ Spain ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.